അമേരിക്കയുടെ ആക്രമണ ഭീഷണി തുടരുന്നതിനിടെ നിലപാട് പറഞ്ഞ ഇന്ത്യയിലെ ക്യൂബൻ എംബസിയിലെ ഡെപ്യൂട്ടി ഹെഡ് വാഡാലൂപ്പെ ഡെ റെഗ്ലെ ഫ്രൊമേറ്റ ഗോമസ് രാജ്യത്തെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഫ്രൊമെറ്റ ഗോമസ് 24നോട് പറഞ്ഞു.
After 65 years of U.S. blockade, this target is only one target more. But the spirit of our people will be always in defense of our revolution. This is the first thing for the Cuban people, because thanks of the Cuban Revolution, the people of Cuba has a spirit, the real socialism. The Cuban people is in disposition to give our blood in defense of our revolution. So we will do anything to defend our nation.
American President Donald Trump അടുത്ത വർഷം ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന് ഇന്ത്യയിലെ പുതിയ അമേരിക്കൻ അംബാസഡർ സെർജിയോ ഗോർ പറഞ്ഞു. യഥാർത്ഥ സുഹൃത്തുക്കൾ എല്ലായ്പ്പോഴും തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നും സെർജിയോ ഗോർ പറഞ്ഞു.
No partner is more essential than India. In the months and years ahead, it is my goal as ambassador to pursue a very ambitious agenda. We will do this as true strategic partners, each bringing strength, respect, and leadership to the table.
24 prime time ബ്രേക്കിംഗുമായി ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു. പറയൂ ശ്രീജിത്ത്.
SK ഇന്ന് വെനസ്വേലയ്ക്ക് വേണ്ടിയുള്ള ഒരു ഐക്യദാർഢ്യ സമ്മേളനത്തിനിടെയാണ് നമ്മൾ ക്യൂബയുടെ പ്രതിനിധിയെ ഇന്ന് കാണുന്നത്, ഫ്രൊമേറ്റ ഗോമസിനെ. കാണുമ്പോൾ തന്നെ ക്യൂബയിലേക്ക് ഇനി അമേരിക്കയുടെ ആക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിലാണല്ലോ നിങ്ങൾ നിൽക്കുന്നത് എന്നാണ് നമ്മൾ ആദ്യം ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് അവർ പറയുന്നത്. 65 വർഷം അമേരിക്കയുടെ ഉപരോധം സഹിച്ചവരാണ് ഞങ്ങൾ, അമേരിക്കയെ പ്രതിരോധിച്ചവരാണ് ഞങ്ങൾ, പ്രതിരോധമാണ് ഞങ്ങളുടെ കരുത്ത്, അമേരിക്കക്കെതിരായ പോരാട്ടം ഞങ്ങളുടെ വിപ്ലവമല്ല, ഞങ്ങളുടെ മണ്ണിലും രക്തത്തിലുമുള്ളതാണ്, അതൊരിക്കലും മാറുകയില്ല. ഇനി എന്ത് തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാലും ആക്രമണം ഉണ്ടായാലും ഞങ്ങളുടെ മണ്ണും നാടും ജീവനും രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ ക്യൂബൻ ജനത ഉണ്ടാകും എന്ന് ആവർത്തിച്ചുറപ്പിക്കുകയാണ് നമ്മളോട് ക്യൂബയുടെ ഇന്ത്യയിലെ ഡെപ്യൂട്ടി ഹെഡായിട്ടുള്ള ഫ്രൊമേറ്റ ഗോമസ് പറയുന്നത്. അവരുടെ വാക്കുകളിൽ ആ സ്ഥൈര്യമുണ്ട്, ആ ധൈര്യമുണ്ട്, അവരുടെ ആ ആവേശമുണ്ട്. കാരണം നമുക്കറിയാം, വലിയ രൂപത്തിൽ വെനസ്വേലയ്ക്ക് എതിരായി അമേരിക്ക നടത്തിയ ആക്രമണവും അല്ലെങ്കിൽ വെനസ്വേലൻ പ്രസിഡന്റ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും പിടിച്ചുകൊണ്ടുപോകുന്ന, തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. അങ്ങനെ ക്യൂബയ്ക്കെതിരെ എന്ത് തരത്തിലുള്ള ഉപരോധവും ആക്രമണവും ഭീഷണിയും അമേരിക്കയുടെ ഭാഗത്തുണ്ടായാലും അതിനെ നേരിടാൻ ക്യൂബയ്ക്ക് കരുത്തുണ്ട്. ക്യൂബ 65 വർഷം അമേരിക്കൻ ഉപരോധത്തെ നേരിട്ടതാണ് എന്നാണ് നമ്മളോട് അവർ പറയുന്നത്. അതേ ദിവസം തന്നെ, ഇന്ന് തന്നെയാണ് അതേസമയം ഇന്ത്യൻ അംബാസഡറായി സെർജിയോ ഗോർ ഇന്ത്യയിൽ സ്ഥാനപതിയായി സ്ഥാനം ഏറ്റെടുക്കുന്നത്. സെർജിയോ ഗോർ പറയുന്നത് മറുവശമാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് ഇന്ത്യക്കെതിരെ താരിഫ് അടക്കമുള്ള വിഷയങ്ങളിൽ വീണ്ടും ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല എന്ന രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും നടത്തിയിരുന്നു. അതിനെ ഒന്ന് മയപ്പെടുത്തിക്കൊണ്ടാണ് ഒരു അനുരഞ്ജനം എന്ന രൂപത്തിലാണ് സെർജിയോ ഗോർ ഇന്ന് ഇന്ത്യയിൽ ന്യൂഡൽഹിയിൽ സ്ഥാനപതിയായി സ്ഥാനമേറ്റെടുത്ത ശേഷം സംസാരിക്കുന്നത്. അതായത് ട്രംപും മോദിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ദീർഘകാലത്തെ ബന്ധമുണ്ട്. അത് വാണിജ്യത്തിലും വ്യാപാരത്തിലും എല്ലാ തലങ്ങളിലുമുണ്ട്. ആ ബന്ധം തുടരാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു. ഇന്ത്യയുമായി ഒരു തരത്തിലുമുള്ള ഒരു യുദ്ധപ്രഖ്യാപനത്തിന് അമേരിക്കയില്ല. എല്ലാ അർത്ഥത്തിലും ഇന്ത്യയുമായി സൗഹൃദം പുലർത്താനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല, ഈ ബന്ധം തുടരുകയാണ് എങ്കിൽ, തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ അടുത്ത മാസം ഇന്ത്യയിലേക്ക് വരാൻ ട്രംപ് തയ്യാറാണെന്നും കൂടിയും സെർജിയോ ഗോർ പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇന്ന് ഈ വാർത്തയിൽ വലിയ വലിയ വ്യാപ്തി ഉണ്ടാകുന്നത്. ഒന്ന്, അമേരിക്കയുടെ ആക്രമണം ഭയന്ന് കഴിയുന്ന ക്യൂബൻ പ്രതിനിധി നമ്മളോട് സംസാരിക്കുന്ന അവരുടെ ധൈര്യം, ക്യൂബയുടെ പ്രതിരോധത്തെക്കുറിച്ചാണ്. മറുവശത്ത് ഇന്ത്യയുമായി സൗഹൃദം പാലിക്കാൻ അല്ലെങ്കിൽ സൗഹൃദം തുടരാൻ ആഗ്രഹമുണ്ട് എന്ന് ഇന്ത്യയിലെ പുതിയ സ്ഥാനപതി സെർജിയോ ഗോർ പറഞ്ഞു വയ്ക്കുന്നു. SKN.
Okay, നമുക്കൊപ്പം ചേർന്ന ശ്രീജിത്ത് ബാലകൃഷ്ണനാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.